ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ മിനിഞ്ഞാന്ന് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ കുടിച്ച് നാല് കാലിൽ ആടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിൽ ഇത്തവണ സച്ചിയെ ചീത്ത പറയാനോ വഴക്കിടാനോ ഒന്നിനും നിൽക്കുന്നില്ല. കാരണം സച്ചി എന്തുകൊണ്ടാണ് കുടിച്ചത് എന്നതിനെ കുറിച്ചിട്ട് രേവതിക്ക് നന്നായിട്ട് അറിയാം. സച്ചിയുടെ അച്ഛനെ അമ്മ അപമാനിക്കുന്നത് കേട്ടിട്ടും സച്ചിയും രേവതിയും കൂടെ ഈ വീട് അവരവരുടെ പേരിലേക്ക് അടിച്ചു മാറ്റാനായിട്ടുള്ള ശ്രമമാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ശ്രുതി പറഞ്ഞത് കൊണ്ടിട്ടൊക്കെയാണ് സച്ചി വളരെ അപ്സെറ്റായിട്ട് കുടിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ രേവതിയോട് സച്ചി പറയുകയാണ്, രേവതി എന്നോട് ക്ഷമിക്ക്, ഞാനിന്ന് കുടിച്ചു എന്ന് പറയുമ്പോൾ രേവതി പറയുകയാണ്, എനിക്കറിയായിരുന്നു സച്ചി ഏട്ടാ നിങ്ങളിന്ന് കുടിക്കൂന്ന്, സാരില്ല, പക്ഷെ കുറച്ച് നേരത്തെ വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, കുറേ വൈകിപ്പോയല്ലോ, സാരില്ല, വന്ന് കിടക്കുക അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചിക്കാണെങ്കിൽ നടക്കാനോ നിൽക്കാനോ പറ്റുന്നില്ല, നാല് കാലിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഭാര്യ എത്ര നല്ല ഭാര്യയാന്ന് പറഞ്ഞ് രേവതിനെ കെട്ടിപ്പിടിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും രേവതി അങ്ങ് തള്ളി മാറ്റുന്നുണ്ട് സച്ചിനെ. അപ്പോൾ ഇതും കണ്ടുകൊണ്ടാണ് നമ്മുടെ രവീന്ദ്രൻ വരുന്നത്. രവീന്ദ്രൻ ചോദിക്കുകയാണ്, സച്ചി നീ മര്യാദക്ക് നിൽക്ക്, നീ ഒന്ന് സൂക്ഷിച്ചൊക്കെ നിൽക്ക്, നീ വീഴുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, അച്ഛാ അച്ഛനിവിടെ ഉണ്ടായിരുന്നോ അച്ഛാ? എൻ്റെ മനസ്സിൻ്റെ വിഷമം കൊണ്ടാണ് അച്ഛാ ഞാൻ കുടിച്ചത്, എൻ്റെ മനസ്സിൽ അത്രയേറെ വേദന എനിക്കുണ്ടായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ് വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര വന്നിട്ട് പറയാണ്, ഓ കുടിച്ചുകൊണ്ട് തുടങ്ങിയല്ലോ അവൻ്റെ കഥാപ്രസംഗം. എടാ നിനക്ക് നാണമില്ലേ എടാ കുടിച്ച് മൂക്കറ്റം കുടിച്ച് ഈ വീട്ടിലോട്ട് വന്ന് കയറാനായിട്ട്, മനുഷ്യന് സ്വസ്ഥത തരാതെ നിങ്ങൾ എന്ത് കാണാനായിട്ടാണ് നിൽക്കുന്നത് മനുഷ്യ, വാ ഇങ്ങ് കയറി വാ എന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, അവൻ പറയട്ടെ. അപ്പോഴേക്കും സച്ചി പറയാണ്, ഞാൻ വെറുതെ ഒന്നും കുടിച്ചതല്ല അച്ഛാ, എല്ലാവരും കൂടെ പറഞ്ഞില്ലേ ഞാൻ ഈ വീട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്, അച്ഛനങ്ങനെ തോന്നുന്നുണ്ടോ അച്ഛാ, ഞാൻ അത്തരത്തിലുള്ള ഒരാളാണോ അച്ഛാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും അതുപോലെ തന്നെ ശ്രീകാന്തും വർഷയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയാണ്, മോനെ നീ എന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്, എനിക്കറിയില്ലേ നിന്നെ, നീ അങ്ങനെയൊന്നും ഉള്ളൊരാളല്ല, നീ വിഷമിക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്തിനോടും ചോദിക്കുകയാണ് സച്ചി, നീ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോടാ ശ്രുതി പറഞ്ഞതുപോലെ ഞാൻ ഈ വീട് കിട്ടാൻ വേണ്ടിയിട്ടാണോടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ ശ്രീകാന്തും പറയാണ്, എടാ സച്ചി അവൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല, നീ എന്തിനിങ്ങനെ കരയുന്നേ, നീ എന്തിനാ കുടിച്ചേക്കുന്നേ, നീ കുടിക്കാതിരിക്കേ, ഏ കരയാതിരിക്കേ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഇത് കണ്ടില്ലേ, ഇന്ന് ഇന്ന് ഈ വർഷയുടെ വീട്ടിൽ നിന്ന് നമ്മുടെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടി തന്നെയല്ലേ പൈസയായിട്ട് ഇവിടെ വന്നത്, അതല്ലേ ഇത് വയ്ക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, നോക്ക് സച്ചി ഞാൻ പറഞ്ഞു എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല എന്ന്, പിന്നെയും അതിനെക്കുറിച്ചിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യം ഉണ്ടായില്ല എന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എല്ലാം നിനക്കറിയാം നിനക്കറിയാം എനിക്ക് മനസ്സിലായി എന്ന് പറയാം കേട്ടോ, ബോധക്കേടിലാണ് ഈ പറയുന്നത്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, സച്ചി കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഏ പിന്നെയും അതിനെക്കുറിച്ച് പറഞ്ഞ് വഴക്കുണ്ടാക്കേണ്ട കാര്യമുണ്ടോ, നീ എന്താന്ന് വെച്ചാൽ ചെയ്യ്, പോയി ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, എന്താന്ന് വെച്ചാൽ ചെയ്യ്, രേവതി കൂട്ടിക്കൊണ്ടു പോകുന്നു പറയുകയാണ്.
അപ്പം രേവതി വാ സച്ചി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് സച്ചി ചെല്ലുന്നില്ല. സച്ചി പിന്നെയും കിടന്ന് പറയുകയാണ്, അച്ഛാ എനിക്ക് സുഖസൗകര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് ഞാൻ ജീവിച്ചത് ഇത്രയും കാലം. ഇത്രയും കാലം എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടിട്ടല്ലേ എൻ്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് ഈ അമ്മ എന്നെ കൊണ്ടുവന്നാക്കിയത്. അവിടെയും ഞാൻ അനാഥനെ പോലെയാണ് ജീവിച്ചത്. മുത്തശ്ശി എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ അച്ഛനും അമ്മയും ഇല്ലാത്ത വേദന ഞാൻ അനുഭവിച്ചിട്ട് വളർന്നത്. ഇവിടെ വന്നപ്പോഴും എനിക്ക് സ്വന്തമായിട്ട് പറയാൻ റൂമോ കാര്യങ്ങളോ ഒന്നും ഇപ്പം ഇല്ല. ഞാനും എൻ്റെ ഭാര്യയും വാർക്കയുടെ മുകളിലും ഈ ഹാളിലൊക്കെയാണ് താമസിക്കുന്നത്. നിങ്ങളെല്ലാവരുമാണ് സുഖസൗകര്യത്തിൽ കഴിയുന്നത്. എന്നിട്ടും എന്നെ നോക്കിയിട്ട് ഈ വീട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കഴിയുന്നതെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഏ അങ്ങനെ ഈ വീട് കിട്ടാൻ വേണ്ടി കഴിയുന്നവരാണെങ്കിൽ ഇങ്ങനെ സുഖ സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ഈ വാർക്കയുടെ മുകളിലും താഴെയൊക്കെ ആയിട്ടാണോ കഴിയുക? ഏ ഒന്ന് ആലോചിച്ച് നോക്കുമെന്ന് പറയുകയാണ്. ഇപ്പം രവീന്ദ്രന് വിഷമം വരിക കേട്ടോ. അച്ഛൻ ഒരു കാര്യം ഓർത്തോ, എല്ലാവരും കേട്ടോ, ഞാൻ എൻ്റെ അച്ഛൻ്റെ കാലം എത്ര കാലം ഉണ്ടോ എൻ്റെ അച്ഛൻ അത്രയും കാലം മാത്രമേ ഈ വീട്ടിലുണ്ടാവുള്ളൂ. എൻ്റെ അച്ഛൻ കോടാനുകോടി കാലം ഇവിടെ ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എൻ്റെ അച്ഛൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരു നിമിഷം പോലും ഈ വീടിൻ്റെ ചവിട്ടുപടിയിൽ വരെ കാല് വെക്കില്ല. ഇതെനിക്ക് അർഹതപ്പെട്ടതല്ല. എൻ്റെ അച്ഛൻ ഈ വീട്ടിലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ അച്ഛനെ കണ്ടിട്ട് മാത്രമാണ്, അല്ലാതെ സ്വത്തിനോ പണത്തിനോ ഓഹരിക്കോ ഒന്നും വേണ്ടിയിട്ടല്ല ഞാനിവിടെ നിൽക്കുന്നത്. അങ്ങനെയുള്ള ചിന്ത നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ മാറ്റിവെച്ചോ. എൻ്റെ അച്ഛന് വേണ്ടി മാത്രമാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ്റെ കണ്ണങ്ങ് നിറയുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഓ ഇവൻ്റെ കൂത്താട്ടം കേട്ട് നിങ്ങളിങ്ങനെ നിൽക്കുകയാണോ, വാ അകത്തേക്ക് പോവാന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, ഓ കുറേ കുറേ ഡ്രാമ ഇറക്കുകയാണ്, ഓ എന്തിനാടാ നീ ഇങ്ങനെ കിടന്ന് ഡ്രാമ ഇറക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുകയാണ്, അദ്ദേഹം പറയുന്നതൊക്കെ ശരി തന്നെയല്ലേ, ഡ്രാമ ഇറക്കേണ്ട കാര്യമൊന്നും അദ്ദേഹത്തിനില്ല എന്ന് പറയുകയാണ്. എന്തായാലും അന്നത്തെ ദിവസം രാത്രി ഇതുപോലെയൊക്കെ സച്ചി കരഞ്ഞും പിഴിഞ്ഞും ഒക്കെ ഇരിക്കുകയാണ്. അങ്ങനെ കുറേ കഴിയുമ്പോഴത്തേക്കും രവീന്ദ്രനും എല്ലാവരും കയറി പോകും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ ചന്ദ്രയോട് പറയുകയാണ്, നീ അവൻ പറയുന്നത് കേട്ടില്ലേ, അവൻ ഒരിക്കലും സ്വത്തും പണവും മോഹിച്ചിട്ടൊന്നുമല്ല, നീ കരുതുന്നത് പോലെയൊന്നും അല്ല എൻ്റെ മോൻ, അവൻ സ്നേഹ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, പിന്നെ നിങ്ങളുടെ മോനല്ലേ, ആ ഇപ്പോൾ അവൻ്റെ വയറ്റിൽ കിടക്കുന്ന വെള്ളത്തിൻ്റെ എഫക്റ്റിലാണ് അവൻ ഈ പറയുന്നത്, അതങ്ങ് ഇറങ്ങുമ്പോൾ തനിയെ അവൻ ആൾ മാറിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര പോയി കിടക്കുകയാണ്. അടുത്ത സീനിൽ കാണുന്നത് നമ്മുടെ രേവതി ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ സച്ചിക്ക്. പിറ്റേ ദിവസം രാവിലെ ആവുന്നു. രാവിലെ ആയിക്കഴിയുമ്പോഴത്തേക്കും ഭയങ്കര മണിയടി ശബ്ദം കേൾക്കാം കേട്ടോ പൂജാ റൂമിൽ നിന്ന്. അപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ്, നമ്മുടെ സച്ചിയാണ്. അങ്ങനെ ചന്ദ്ര വന്നിട്ട് ചോദിക്കുകയാണ്, ഏ ഇവനെന്താണ് ഇന്നലത്തെ കുറ്റബോധത്തിൻ്റെ ആണാവോ ഇന്ന് മണിയടിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ നമ്മുടെ ശ്രുതിയും പറയുകയാണ്, ആ അതെ കുറ്റബോധം തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ശ്രുതിയോട് പറയുകയാണ്, കുറ്റബോധം അദ്ദേഹത്തിന് തോന്നണം, അദ്ദേഹത്തിന് ആരെയും ദ്രോഹിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി എല്ലാവർക്കും തിരി കാണിക്കുകയാണ് തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ രവീന്ദ്രൻ പറയടാ ഞാൻ കുളിച്ചിട്ടില്ലടാന്ന് പറയാണ്. അച്ചാച്ചൻ്റെ മനസ്സ് ശുദ്ധമാണ്, മനസ്സ് ശുദ്ധമായാൽ മതി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സുധിയും വരികയാണ്. നീ പറഞ്ഞല്ലോ മനസ്സ് ശുദ്ധമായാൽ മതിയെന്ന്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, എടാ അതെല്ലാവരുടെയും കാര്യത്തിൽ, നിൻ്റെ കാര്യത്തിൽ അത് നടക്കൂല, നിൻ്റെ മനസ്സേ ശരിയല്ല എന്ന് പറഞ്ഞ് ശ്രുതിക്കും ശ്രുതിക്കും കൊടുക്കുന്നില്ല കേട്ടോ. ബാക്കി എല്ലാവർക്കും ഇങ്ങനെ തൊഴാൻ കൊടുക്കുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, ഇനി എന്തായാലും റൂമിൻ്റെ കാര്യത്തിലല്ലേ അച്ഛാ തർക്കം വന്നത്, എന്തായാലും ഇവിടെ റൂമില്ല, അതായത് മൂന്ന് കപ്പിൾ നാല് കപ്പിൾസ് ഉണ്ട്, നാല് റൂമില്ല, പക്ഷെ ഇനി റൂമിൻ്റെ കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, റൂമിൻ്റെ കാര്യത്തിൽ തർക്കം ഉണ്ടെങ്കിലേ ശ്രുതി വർഷയുടെ വീട്ടുകാർ ആ തർക്കം പരിഹരിക്കാനായിട്ടല്ലേ അഞ്ച് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ദേ ആരുടെയും പൈസ കൊണ്ടൊന്നും നമുക്ക് റൂം കെട്ടണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വർഷം വന്നിട്ട് പറയുകയാണ്, അതെന്താ എൻ്റെ അച്ഛൻ്റെ പൈസ തന്നാലെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എടാ ശ്രീകാന്തേ, ഇവരുടെ അച്ഛൻ എത്ര കാലം നമ്മുടെ അച്ഛനെ ദ്രോഹിച്ചിട്ടുണ്ടെന്നുള്ളത് നിൻ്റെ ഭാര്യയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ വർഷ തർക്കിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ പൊന്നു വർഷേ നീ ഒന്നും മിണ്ടാതിരിക്കേ, തർക്കം വഷളാക്കല്ലേ എന്ന് പറയുകയാണ്. അച്ഛാ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി എന്തോ കാര്യം ഇങ്ങനെ പറയാൻ പോവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സുധി ചോദിക്കുകയാണ്, നീ നിൻ്റെ ഭാര്യയും ഈ വീട് വിട്ട് പോവുകയാണോ? അപ്പോൾ പിന്നെ എല്ലാവർക്കും റൂമായല്ലോ, നിങ്ങൾക്ക് വേറെ വീടെടുത്ത് സുഖമായിട്ട് ജീവിച്ചൂടെ എന്നിങ്ങനെ സച്ചിനോട് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ദേഷ്യത്തിൽ നമ്മുടെ സുധീനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇത് ഇതിൻ്റെ ബാലൻസ് നാളെ നമ്മൾ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.